നേരിളക്ട് ചെയ്ത് കഴിഞ്ഞു കഴിക്കുകയൊക്കെ പ്രൊഡ്യൂസർ എനിക്കത് ഇത്രയും കൂടുതൽ ആൾക്കാർ സിനിമ കണ്ടല്ലോ എന്നുള്ള സന്തോഷം തീർച്ചയായിട്ടും ഉണ്ട് അല്ലെങ്കിൽ കോടിക്കിടക്കൊന്നും വിഷയമല്ല പ്രൊഡ്യൂസറെ മാത്രം സംബന്ധിക്കുന്ന വിഷയമാണ് എന്നെ സംബന്ധിക്കുന്ന വിഷയം കൂടുതൽ ആൾക്കാർ സിനിമ കണ്ടു കണ്ടവര് എന്നെ വീണ്ടും കണ്ടു കഴിഞ്ഞ ഇരുപത്തി അഞ്ച് വർഷത്തിനു ശേഷം തിയേറ്ററിൽ പോയി കണ്ടത് ഈ സിനിമയാണ് എന്ന് പറയുന്ന ഒരു ചേട്ടനെ കണ്ടു പിന്നെ എന്താ പറയാ കാസർഗോഡ് തിയേറ്ററിൽ കൊല്ലങ്ങൾക്ക് ശേഷമാണ് ഇത്രയും ആൾക്കാർ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഇന്നെ എടുത്തുപോകുമ്പോ ഇത്രയും ദിവസമായിട്ടും തിയേറ്ററുകളിൽ ഇത്രയും വണ്ടിയൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് സന്തോഷമുണ്ട് മലയാള സിനിമ തീർച്ചയായിട്ടും സന്തോഷമാണ് സിനിമ നന്നായിട്ട് ഓടുമ്പോൾ അതൊരു മലയാള സിനിമ പ്രവർത്തകൻ എന്നുള്ള രീതിയിലും സന്തോഷമാണ് ഇതൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ

പാട്ട് രണ്ട് അല്ല സുശീല പാട്ട് റീലായിട്ടും കണ്ടന്റായിട്ട് ആയിട്ടൊക്കെ ഓടിക്കൊണ്ട് അതിന്റെ എന്തൊരു സന്തോഷം ഇൻസ്റ്റന്റ് കേട്ട ആദ്യത്തെ തവണ തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും വേർഷൻ കിട്ടപ്പോ തന്നെ ഇഷ്ടപ്പെട്ടതായിരുന്നു അല്ല അതിനുശേഷം അതിന്റെ മാസ്റ്റർ ചെയ്ത് വന്നപ്പോഴത്തേക്ക് കുറച്ചും കൂടെ നിലവിലത്തെ എനിക്ക് സർപ്രൈസ് സർപ്രൈസായത് എന്നുള്ള പാട്ടായിരുന്നു ഇപ്പൊ കേട്ടിരിക്കുന്നത് കിളി എന്നുള്ള പാട്ട് ഞാൻ പറഞ്ഞിരുന്നു എസ് എഡ് മെന്റിന്റെ കുഴപ്പമാണ് അല്ലെ ഇതൊക്കെ നടന്ന നേരെ ഓപ്ഷൻസ് തോന്നുന്നു അതൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നതാണ് ഞാൻ പക്ഷെ ഇപ്പൊ അതും ഇതും കണ്ടൊക്കെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും റീക്രിയേഷനും റീലും അതേപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ട് അതേപോലെ അഭിനയിക്കുന്നു കുട്ടികളെ മുതിർന്നവർ ഉപയോഗിക്കുന്നു ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് बस स्टाइल